ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. അപ്പോൾ ഇന്ന് ആ ദിവസമാണ്. ഏത് ദിവസം? എല്ലാവരുടെയും നോമ്പൊക്കെ കഴിഞ്ഞ് പെരുന്നാളിലോട്ട് അടുക്കണ ദിവസമാണ്. നമുക്ക് കഷ്ടി നോമ്പൊന്നും കാര്യമായിട്ട് കിട്ടിയിട്ടില്ല. അല്ല, നോമ്പ് എടുത്തിട്ടില്ല എന്നല്ല, നോമ്പൊന്നും നമുക്ക് വീട്ടിൽ ഒന്നും ആഘോഷിക്കാനോ വീട്ടിലൊന്നും നോമ്പെടുത്ത് റെസ്റ്റ് ചെയ്യാനോ ഒന്നിനും പറ്റിയിട്ടില്ല. ഫുള്ള് ഹോസ്പിറ്റലായിരുന്നു, നിങ്ങൾക്ക് അറിയണതാണ്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് രണ്ടുപേരെ മോചിതരാക്കാൻ വേണ്ടി പോവാണ്. ഹോസ്പിറ്റലിൽ നിന്ന് മോചിതരാക്കുകയാണ് ഉമ്മാനെയും ചക്കരനെയും. അപ്പോൾ ഡോക്ടർ രാവിലെ വന്നിട്ട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, കുറച്ച് കഫക്കെട്ടുണ്ട് ചക്കരക്ക്. ചക്കരക്ക് അത് പിന്നെ എന്താണ് ബ്ലഡിലൊന്നും കുഴപ്പമില്ല. ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉമ്മാക്ക് പിന്നെ കുറേയൊക്കെ നോർമലാണ്. പിന്നെ ഉമ്മ ഓൾറെഡി ഒരു പേഷ്യൻ്റാണ്, ഇങ്ങനെ ശ്വാസം മുട്ടലിൻ്റെ അതേമാതിരി പ്രഷറിൻ്റെ ഒക്കെ ഒരു പേഷ്യൻ്റാണ് ഉമ്മ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് പുതിയൊരു അസുഖം വന്നപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതിനിപ്പോൾ ഏതായാലും ഉമ്മ കണ്ടിന്യൂ ചെയ്യണ മരുന്നുകളുണ്ട്, അതിനിങ്ങനെ തുടർന്ന് ഇങ്ങോട്ട് പോകണം. ഫസ്റ്റ് എന്തായാലും ഒരു മൂന്നാല് ദിവസം ഉമ്മാക്ക് പെരയിൽ റെസ്റ്റ് കൊടുക്കേണ്ടി വരും. അതായത് ഫുള്ള് ഇപ്പോൾ എത്രയോ ദിവസത്തെ പണി അവിടെ ചെയ്യാണ്ട് ഫുള്ള് അലങ്കോലായി കിടക്കുകയാണ് പെര. നമ്മളെ പെരയിൽ നാല് പുറം മരങ്ങളുള്ളതുകൊണ്ട് ഫുള്ള് എന്താ ഒരുവിധം മര ഇലകൾ കംപ്ലീറ്റ് പെട്ടെന്ന് ഇങ്ങോട്ട് കൂടും. അതൊക്കെ അടിച്ചോരി കഴിയുമ്പോഴേക്കും ഒരാളെ നടു ഒടിയും. അതേമാതിരി ഉള്ളും ഒരു മൂന്നാലഞ്ച് ദിവസം നമ്മൾ പെരയിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ആ പെരയുടെ അവസ്ഥ. ആ ഫ്രിഡ്ജിലുള്ള സാധനങ്ങളും എല്ലാം പോലെ നാറിയിട്ട് ഞാൻ രോഗമുള്ള സമയത്ത് അതൊന്നും നോക്കാനുള്ള നേരം കിട്ടില്ല. ഞാൻ പിന്നെ ഇന്നലെ തന്നെ ഞാൻ കുറേ എടുത്ത് ഞാൻ തന്നെ ഒഴിവാക്കി, ഞാൻ തന്നെ കുറേ ക്ലീൻ ചെയ്യല, എനിക്ക് ആ സ്മെല്ല് പറ്റാനിട്ട്. ഓക്കെ, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഉമ്മാനെയും ചക്കരനെയും ഡിസ്ചാർജ് ആക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോവുകയാണ്. ഇപ്രാവശ്യത്തെ പെരുന്നാളെങ്കിലും വലിയൊരു ആഘോഷമില്ലാതെ പെരയിലൊരു നായി അരി കഞ്ഞി വെച്ചിട്ട് ഒന്ന് സമാധാനത്തോടെ ഇരുന്ന് കുടിക്കണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ട്. അതെങ്കിലും പടച്ചോൻ നമുക്കൊന്ന് സാധിച്ചു തരട്ടെ. എന്തായാലും അത്രയാണ് പറയുന്നത്. നമുക്ക് ഇനി എന്തായാലും ഉമ്മാനും ചക്കരനും പോയിട്ട് ഡിസ്ചാർജ് ആക്കി വരാം കേട്ടോ. ആ ഒരു ചെറിയ ഒരു മൊമെൻറ്റ് വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പെരുന്നാളും എല്ലാം കൊണ്ടാടണം. സിനുവിൻ്റെ അടുത്തൊക്കെ പോയിട്ട് കുറച്ച് ദിവസമായി, നമ്മൾ നേരം പോലെ വിളിച്ചിട്ട് കുറച്ച് ദിവസമായി. ഓരോ ഓട്ടത്തിലാണ് മക്കളെ. എന്നൊക്കെ സംഭവം ശരിയാണ്. എൻ്റെ അടുത്ത് കുറേ മിസ്റ്റേക്കുകളുണ്ട്. എനിക്കോളെ ഞാൻ സമയം കണ്ടെത്തി എനിക്കോളെ വിളിക്കാൻ കഴിയുന്നില്ല. അതായത് ഓരോരോ തിരക്കിൽ ഓരോരോ ടെൻഷൻ, ആകെ എന്താ ഒരു വേറൊരവസ്ഥയിലാണ്. ഓക്കെ, അപ്പം എന്തായാലും ഉമ്മാനെ ചക്കരനെയും പോയി കൂട്ടി വരാം. ആണൊക്കെ പക്കെടുത്തോളി. ഇനി എന്താ എടുക്കാനുള്ളത്? ഞങ്ങൾ കുറേ ദിവസമായി, അഞ്ചു ദിവസം
നാല് ദിവസം. നാല്. ഞങ്ങള് ഞങ്ങളോട് അഞ്ചു ദിവസം തന്നെയാണ് ഞങ്ങൾ പോവുകയാണ്.
പോവാ. ആ ഈ പായ മടക്കിയിട്ട് അവിടെ കൊണ്ടുപോയി മതി, സുഖവാസം കഴിഞ്ഞു.
കടന്ന് ശരിയായില്ല.
ഇനി പെരേ പോയി മരിങ്ങ അല്ലേ ചക്കരെ?
ഇനി ഒന്നും കൊടുക്കാനല്ലോ.
എന്താ എടുക്കാനുള്ളത്? ചായപാത്രം തന്നെ ഉള്ളൂ മടക്കി. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റൽ പടി ഇറങ്ങുകയാണ് ഗൈസ്.
ഇനി എവിടെയെങ്കിലും വെച്ച് കാണാം, ഇവിടെ വെച്ച് കാണാണ്ടിരിക്കട്ടെ.
അതൊക്കെ ഡിക്കിയിൽ കൊണ്ടുവച്ചാ. അങ്ങനെ ഗൈസ് നമ്മളങ്ങനെ ഡിസ്ചാർജ് ആയി പെരേ പോവാണ്. ഞാൻ ഇടവഴി കൂടെ നടക്കണ്ടേ?
ഇതൊന്നും മറന്നിട്ടില്ലല്ലോ.
അതൊക്കെ ബാക്കിൽ വെക്കാനുള്ള സാധനം ഡിക്കിയിൽ വെക്കേണ്ട ആവശ്യമില്ലല്ലോ, ബാക്കിൽ വെച്ചോ. അങ്ങനെ നാലഞ്ച് ദിവസത്തെ ഹോസ്പിറ്റൽ ജീവിതം കഴിഞ്ഞ് ഉമ്മയും ചക്കരയും നാട്ടിലോട്ട് തിരിക്കുകയാണ്. കൊക്കി കൊരക്കാന് ഇനിയിപ്പോ പോണം പറയണേ. ഏ
പോണ അറിയില്ല മോനെ, എങ്ങനെ പോന്നത്?
ഇനി എങ്ങടും ഇല്ല.
ഞാൻ ആവി പിടിച്ചിട്ടേ നേരങ്ങത്തിൽ അങ്ങോട്ട് കുറച്ചു നേരം ഉറങ്ങുക, കാല് നീട്ടിയിട്ട്.
കടന്നുറങ്ങും.
പെരയിൽ എത്തിക്കഴിഞ്ഞാൽ രോഗികളുടെ പകുതി അസുഖം മാറുന്ന് പറഞ്ഞിക്കണ്.
അതൊക്കെ പറഞ്ഞിരിക്കുന്നു.
ആ അതുകൊണ്ട്
ഇത് അതുകൊണ്ട്
ആ രോഗം എന്നുള്ളത് മനസ്സിൽ നിന്നിട്ട് മാറിയിട്ട് എനിക്കൊരു രോഗമില്ല എന്ന് പറഞ്ഞിട്ടാണ് നടന്നോളി.
ഒരു രോഗം.
കുറേ ദിവസം ഹോസ്പിറ്റലിൽ കടന്നു കഴിഞ്ഞാലേ രോഗം ഉണ്ട് എന്നുള്ള ചിന്ത വരും.
ഇന്നലെ അപ്പുറത്ത് കിടക്കുന്ന ചെക്കനെ അതിന്റെ അച്ഛനാണെങ്കിൽ പറഞ്ഞാൽ അത് നീച്ചന്നല്ല.
ആ ആ
അമ്മ വന്ന എന്ത് ഉഷാറാന്നറിയോ?
അച്ഛൻ കഥ പറയത്രേ.
അച്ഛൻ കണ്ടു പറയുന്നത്, അച്ഛൻ പറയുന്നത് പനിയാണ് പറഞ്ഞ് കിടക്കണ്ട, ഒന്നും ഇല്ലാന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുക. എന്നാലും എന്റെ സൂക്കേട് മാറുള്ളൂ.
അങ്ങനെ തന്നെയാണ്. സൂക്കേടാകുമ്പോ നമുക്കൊന്നുമില്ലാന്ന്. നമ്മളെ സൂക്കേടില് എൺപത് ശതമാനം എന്താ അറിയോ? അല്ല, ഈ അറുപത് ശതമാനം നമ്മളെ മനധൈര്യമാണ്, നമുക്കൊന്നുമില്ല.
ഞാൻ തന്നെ മിഞ്ഞാന്ന് ഇതുവരെ അടിച്ചിട്ട് പോയതാ.
ഏയ് എന്താ പെരടെ കോലം കിടക്കുന്നതൊക്കെ. ഈ പുളിയും പ്ലാവൊക്കെ വെട്ടണമെന്ന് തോന്നണ എപ്പോഴാ അറിയോ? പെരേന്നൊരു നാല് ദിവസം മാറിക്കുമ്പോ, അല്ലെങ്കിൽ തണലും.
എന്താ
അങ്ങനെ വൃത്തിയാക്കിയതാ ഞാൻ.
എന്താ കിടക്കണേ. ഞാൻ കഴിച്ചു, ഞാൻ പെരയിൽ കിടക്കലൊന്നുമില്ല. ഞാൻ ഇവിടെ ആരുമില്ല. പിന്നെ ഞാൻ ഒറ്റക്ക് ഇങ്ങനെ ഈ പൂച്ചകളെ മാതിരി പൂച്ചക്ക് വന്ന് ഞാൻ തീറ്റ ഇട്ട് കൊടുക്കുന്നല്ലാതെ ഇതൊക്കെ
പിന്നെ ആരെയും കളിയൊക്കെ ആക്കണേ.
ആരെ പറ്റത്തമ്പൊക്കെ അവിടെ കൊണ്ടിട്ട്
ഇതൊക്കെ വീടും ഇങ്ങനെ തന്നെ ആയി ഗൈസ്.
അള്ളാ.
ഇതൊക്കെ ഇതൊക്കെ എന്റെ പണിയല്ലേ?
ആ ഇന്റെ പണിയാവും.
ആ അതുപോലെ
ഡ്രസ് ആ
ചക്കരോട് ഇരിക്കണ്ടേ? ആ അതിൻ്റെ വീട്ടിൽ കറണ്ട് ബില്ലുണ്ട്, അത് നോക്കിക്ക്. നിങ്ങൾ ചവിട്ടീൻ്റെ താഴെ കറണ്ട് ബില്ല് വെച്ചിരിക്കണേ, എത്ര നോക്ക്. ഉമ്മാക്ക് ഒന്നും കൂടി ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും കേട്ടോ. ഇ സി ജി ഇപ്പം എടുക്കേണ്ടി വരും. കറണ്ട് നിങ്ങൾ ഏത് ഇതുമ്മൊക്കെ കറണ്ട് ഉണ്ട് പറഞ്ഞ്?
ഇതുമ്മക്കടെ കരണ്ട ഒന്ന് വെള്ളം കൊണ്ട് തൊട്ടത്
വെള്ളം കൊണ്ട് എന്തിനാ തൊടുന്നത്? വെള്ളം കൊണ്ട് തൊടായിരുന്നാ പോരെ.
അന്റെ
അത്
ഈ പെര നേരാക്കി എടുക്കുമ്പോഴത്തേനും ഒരാഴ്ചയാകും.
കറണ്ട് ബില്ല് എത്ര നോക്കട്ടെ. ഉമ്മാക്ക് വന്ന കറണ്ട് ബില്ല് തല തിരിച്ചിട്ട കണ്ണും പോയ റബ്ബേ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട്.
ഇരുപതോ
ഇവിടെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട്. പുതിയ പേരിൽ എത്ര അറിയോ? നാനൂറ്.
അവിടെ ഒന്നും കുറി പണിയെടുത്തിട്ടില്ല. ഇനി മിനിമം ചാർജ് നാനൂറ്.
നിൽക്കണേ.
കൊണ്ടുവച്ചാ ലഗേജ്. അങ്ങനെ നമ്മൾ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്.
തൃശ്ശൂരിന്ന് കൊടുന്നതും കൂടി തിരുമ്പിയിട്ടില്ല. വായും വേപ്പൊക്കെ കട കിടക്കണം.
ഇനി എവിടേക്കെങ്കിലും പോകാണ്ടോ?
ഇനി എവിടേക്കില്ല.
ഇനി ഞാനൊന്ന് ഒരു പത്ത് ദിവസം പോയി കടന്ന് എന്നെ പിന്നാലെ ആരാ വരും നിൽക്കുക?
ഞാൻ നിൽക്കും.
ഓലൊക്കെ നിൽക്കും നിങ്ങള്. ഇപ്പൊ പെരയിലെ അംഗങ്ങൾ രണ്ടാൾ കുറവായിക്കണ്. സിനു ഇല്ല, വാപ്പയില്ല.
ഇനി എന്താ ഞാൻ പണി വരാ.
സിനുവിനെ കൊണ്ടുവരികയാണ്, കൊണ്ടുവരണം. ഉമ്മാടെ അതൊന്ന് ഇതായി കഴിഞ്ഞാൽ സിനുവിനെ കൊണ്ടുവരും, പിന്നെ വാപ്പാനെ കൊണ്ടുവരണം. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മൾ സേഫായി, നമ്മുടെ അസുഖങ്ങളൊക്കെ ഭേദമായി നമ്മൾ ഡിസ്ചാർജ് ആയിട്ടുണ്ട് അല്ലേ? ഇനി നമുക്ക് ഈ പെരയിലൊരു രണ്ട് ഒരു പണിക്കാരത്തിന് വെക്കണോ?
ആ
ഏ
പണിക്കാരത്തിനൊന്നും നോക്കണ്ട, നമുക്ക് പണിയെടുക്കാനുള്ളതൊക്കെ തന്നെ ഉള്ളൂ. ഇപ്പൊ ഇത് മാറിച്ച.
അപ്പോൾ ഇത് മാറി ബൈക്കോ കംപ്ലീറ്റ് വൃത്തിയാക്കി കഴിയണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഗൈസ് നിങ്ങൾക്ക് കോലൊന്ന് ഞാൻ കാണിച്ചതാ. അതായത് ഈ തുണികളൊക്കെ മടക്കി വെക്കണം. ഇതൊക്കെ ഞാൻ വലിച്ചിട്ട് പോണത് കേട്ടോ. ഒക്കെ ഇതാക്കണം. പിന്നെ അടുക്കളൊക്കെ പൊയ്ത്തിട്ടാണ് കിടക്കണത്. ഒക്കെ ആദ്യം ഒന്നേന്ന് തുടങ്ങണം. പിന്നെ വെപ്പും തീരെ ഇല്ലാത്തതുകൊണ്ട് പാത്രങ്ങൾക്കൊന്നും വലിയ കുഴപ്പമില്ല. ഈ എവിടേക്കേലൊക്കെ പോകുമ്പോൾ ഫ്രിഡ്ജിലത്തെ സാധനങ്ങൾ കംപ്ലീറ്റ് ഒഴിവാക്കാം കേട്ടോ.
ആരാ ഇനി എവിടേക്കേലും പോണുണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ ആസ്പത്രിയിൽ പോയി കിടക്കണുള്ളൂ.
ഞാൻ ഒക്കെ നേരാക്കിയതാന്ന്, സോപ്പിട്ട് കഴുകിയിട്ട് വൃത്തിയാക്കി വെച്ചതാണത്.
ഇത് നാറിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ആവശ്യമില്ലാത്തൊക്കെ എവിടേക്കേലും പോവുകയാണ് കുറച്ച് ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക.
യാ യാ യാ.
ഓക്കെ,
ഞാൻ നാളെ വല്ല കറണ്ട് ഗ്യാസും വണ്ടിയിലാ പോണു.
ഇല്ലാണെന്ന് ഞാൻ പറയണില്ല.
അത് പറയണ്ട.
ഇതിങ്ങനെ വന്ന് ഇവിടെ വന്നിട്ട് ഓരോ കാര്യങ്ങളും സന്തോഷിച്ച് വാപ്പ വന്നപ്പോൾ സന്തോഷിച്ചപ്പോഴേക്കും ഉമ്മ കിടപ്പിലായി, ഉമ്മാനെ ഡിസ്ചാർജ് ആയപ്പോഴേക്കും ചക്കര കിടപ്പിലായി. ഇനി അടുത്തത് എനിക്ക് കിടക്കാൻ വെച്ച. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്.
കുടിയിലേക്ക് എത്തി വയ്ക്കൊരു രണ്ട് മൂന്ന് ദിവസം സക്കാ.
ഇനി നമുക്ക് ഉപ്പാനെ എന്നാണ് കൊണ്ടുവരുന്നത് എന്നുള്ളത് ഒന്ന് ആലോചിക്കട്ടെ. എന്തായാലും ഒരു രണ്ടു ദിവസം ഇവരൊന്ന് റെസ്റ്റ് എടുത്തിട്ടേ ഒന്ന് ശരീരം ഒന്നും പാടൊന്നും ആക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാം.
കാരണം എന്താ വെച്ചാ രോഗം
എന്തായാലും ഉപ്പ അവിടെ സേഫാണ്.
ഇത് ഞങ്ങൾക്ക് വന്നിക്കണത് വൈറസിന്റെ പനിയാത്രേ.
ആ വൈറസിന്റെ പനിയാണ് അത്. ഉമ്മ ഉപ്പാടെ അടുത്ത് ഹോസ്പിറ്റലിൽ നിന്നിട്ട് അവിടുത്തെ അപ്പുറത്തെ ബെഡിൽ നിന്ന് അതിൻ്റെ അപ്പുറത്തെ ബെഡിൽ നിന്നൊക്കെ ആൾക്കാർക്ക് പകർന്നിട്ട് വന്ന അസുഖമാണ്.
അതുകൊണ്ട് കുറച്ച്
അല്ലാതെ നമുക്ക് തൃശ്ശൂരിൽ നിന്ന് ഉമ്മാക്ക് കിട്ടിയ അസുഖമല്ല.
പിന്നെ
ഇവിടുന്ന് ചെപ്പശ്ശേരിയിൽ നിന്ന് കിട്ടിയ അസുഖം ചെപ്പശ്ശേരിയിൽ നിന്ന് തന്നെ മാറ്റാന്ന് വിചാരിച്ചിട്ട് ഞാൻ കോപ്പറേറ്റീവിൽ കൊണ്ടുപോകാല്ല, പ്രൈവറ്റിൽ കൊണ്ടുപോകാ വെച്ചിട്ടായിരുന്നു. അവിടെ പോയാൽ അവിടെ അഞ്ച് ദിവസം കിടക്കാനൊന്നും ഉമ്മാക്ക് കഴിയൂല. പിന്നെ അത് ഒന്നാമത് ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. ഇതാവുമ്പോൾ എൻ്റെ കണ്ണും വട്ടത്തുണ്ടാവും. രാവിലെ വന്ന് നോക്കുക, വൈകുന്നേരത്ത് വന്ന് നോക്കുക. പിന്നെ കഞ്ഞിയും പയറും ചോറും കൂട്ടാനൊക്കെ പുറത്തുനിന്നും കിട്ടും, അകത്തുനിന്നും കിട്ടും. അതായത് കുടുംബത്തിൽ നിന്നും കൊണ്ടുവന്ന് കൊടുക്കും, അതേമാതിരി അതായത് നമ്മുടെ ആങ്ങന്മാർ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്.
അതെ,
അല്ലാതെ അതല്ലാതെ അതിൻ്റെ ഉള്ളിൽ നിന്നും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സേഫ് അതാണ് തോന്നി. ഇപ്പം എന്തായാലും അസുഖങ്ങളൊക്കെ മാറി ഇരിക്കുന്നുണ്ട്. ഫുള്ള് ഫുള്ള് മാറി എന്ന് പറയാൻ പറ്റൂല. ഇനി ഗുളിക എത്ര എത്ര ദിവസത്തിനുണ്ട്? മൂന്ന് ദിവസത്തിനോ?
ഒരാഴ്ച.
ഒരാഴ്ചക്കുള്ള ഗുളിക ഉണ്ട്. അത് പെരയിലിരുന്ന് കുടിക്കേണ്ട ആവശ്യമുള്ളൂ. എന്തായാലും ഗൈസ്, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, all the best. Next നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
ബൈ.
ബൈ.